ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക. ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക.
Praise the Lord. അപ്പൊ ഈശോ അവനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? അപ്പം ഇനി ആരും നമ്മളെ സഹായിക്കാനില്ല. നമ്മുടെ സങ്കടങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ചില ആൾക്കാർ പറയും, 40 വർഷമായി ഞാൻ ഈ വഴിക്ക് വേണ്ടി അന്വേഷിക്കുകയായിരുന്നു, 13 വർഷമായി എനിക്ക് മക്കളില്ല. അപ്പോൾ 13 വർഷമായി മക്കളില്ല, 40 വർഷമായി എനിക്ക് വീട്ടിലേക്ക് പോകാൻ വഴിയില്ല, എൻ്റെ പെമ്മക്കളെ കെട്ടാൻ വേണ്ടി ആരും വരണില്ല, വഴിയില്ലാത്ത കാരണം ഞാനിനി ഒരിടത്ത് പോകാനാണ്, ഞാനതെല്ലാം മടുത്ത് നിർത്തി വീട്ടിലങ്ങനെ മരവിച്ച് ഇങ്ങനെ കെട്ടിരിക്കുകയാണ്. കപ്പയൊക്കെ കെട്ട് പഴകി കഴിയുമ്പോൾ കപ്പ കെട്ടുപോകുകയില്ലേ, കെട്ട മനസ്സുമായിട്ട് മനുഷ്യനിരിക്കും. അപ്പം നിൻ്റെ ജീവിതം കെട്ട അവസ്ഥയാണോ? അതുപോലെ തന്നെ അതിങ്ങനെ മുനിഞ്ഞ് കത്തുകയാണോ? എണ്ണ കിട്ടാൻ വഴിയില്ലാത്ത അവസ്ഥയാണെങ്കിൽ നിൻ്റെ വഴികളിൽ കർത്താവ് വന്നിട്ട് നിന്നെ ആ നിമിഷം വരെ ആ നിമിഷം പോലും അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിൻ്റെ ഒരു മെറിറ്റും നോക്കാതെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നിന്നെ രക്ഷിക്കാനുള്ള മനസ്സ് ദൈവത്തിനുണ്ടെന്നാണ് മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യം. ദൈവസ്നേഹമാണ് ആദ്യം രൂപപ്പെട്ട് വരികയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. കാര്യം ഇത് ഡീസലും പെട്രോളും തമ്മിൽ വ്യത്യാസമാണ്. ദൈവസ്നേഹവും വിശ്വാസവും തമ്മിൽ. വിശ്വാസം ഡീസലാണെങ്കിൽ ദൈവസ്നേഹം പെട്രോളാണ്. പെട്ടെന്ന് കത്തും. ഡീസൽ ഇത്തിരി സമയമെടുക്കും. നിങ്ങൾക്ക് ആദ്യം ദൈവസ്നേഹമാണ് വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുട്ടപ്പ് ചെയ്യണം, വിശ്വാസം ഷുട്ടപ്പ് ചെയ്തോളും. നമ്മൾ വിശ്വാസത്തെയാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം ആ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ ദൈവസ്നേഹം വരത്തുള്ളൂ. It will take time. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ദൈവസ്നേഹത്തെ ഫോക്കസ് ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നിന്റെ പീഡാനുഭവത്തെ പ്രതി,
കർത്താവായ ദൈവമേ, നിന്റെ പീഡാനുഭവത്തെ പ്രതി, കുരിശു മരണത്തെ പ്രതി,
കുരിശ് മരണത്തെ പ്രതി, ഞാൻ നിന്റെ നാമത്തെ വിശ്വസിച്ചുകൊണ്ട്, പ്രാർത്ഥിക്കുന്നു.
നിന്റെ നാമത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എന്നിൽ ദൈവസ്നേഹത്തെ, ദൈവസ്നേഹമെന്ന പുണ്യത്തെ അഭിഷേകം ചെയ്യണമേ.
എന്നിൽ ദൈവസ്നേഹത്തെ, ദൈവസ്നേഹമെന്ന പുണ്യത്തെ അഭിഷേകം ചെയ്യണമേ.
ശ്രുതികടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
സ്നേഹരാജാവേ, എന്നുള്ളിൽ വാഴാ.
ഒരുമിച്ച് പാടുക.
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
വാവാ സ്നേഹരാജാ.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
ഈശോയുടെ പ്രസൻറ്റേഷൻ ഭയങ്കര അഭിഷേകം നിറഞ്ഞ കാര്യം. ഈ മനുഷ്യൻ 38 വർഷമായി തർവാ രോഗിയായിട്ട് കിടപ്പിലാണ്. ചില ബൈസ്റ്റാൻഡറായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ പണ്ട് ഉണ്ടായി കാണും അവിടെ. ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ. ഞാൻ എൻ്റെ മനസ്സിനെ പലപ്പോഴും പഠിപ്പിച്ചിരിക്കുന്നത് എനിക്ക് ആരുമില്ല എന്ന് തന്നെയാണ്. ആധ്യാത്മികതയുടെ ആദ്യ പാഠം അതാണ്, എനിക്ക് ആരുമില്ല എന്നുള്ളത്. ആധ്യാത്മികയുടെ ശത്രു എന്ന് പറയണത് എനിക്ക് എല്ലാവരും ഉണ്ടെന്നുള്ളതാണ്. ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുന്ന 0- സ്റ്റാറ്റസ് എന്ന് പറയണത് വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല. ഇത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. മനുഷ്യന്മാരുടെ ഒരു കുഴപ്പം ഇത് അംഗീകരിച്ച് കൊടുക്കത്തില്ല, അതാണ് പ്രശ്നം. ഇത് ദൈവതിരുസന്നിധി അംഗീകരിക്കാൻ he's not ready, she's not ready. ഇത് കാര്യം അവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. Christian spirituality is an awareness that we are zero. എല്ലാവരും ഉണ്ട്, water water everywhere but no water to drink. എല്ലാവരും ഉണ്ട്, പക്ഷെ സമയത്ത് ഉപകരിക്കാൻ പറ്റിയ ആരുമില്ല. അത് ജീവിത പങ്കാളി പോലും അതിനെ ഒരു പകരമാണെന്ന് കരുതരുത്. നിങ്ങൾ ഭാര്യയും ഭർത്താവിനും ദേവനാണ് ദേവിയാണെന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് നിങ്ങളെ പട്ടിക്കാടൻ കൊണ്ട് എറിയാൻ തോന്നും. എന്താ കാര്യം? ഈ ദേവനിൽ നിന്ന് ദേവിയിൽ നിന്ന് നിങ്ങൾ ഇന്നലെ നാളെ പണിമേടിക്കുമെന്ന് എനിക്കറിയാം. കാര്യം ഇത് മനുഷ്യരാ. ആവശ്യമില്ലാത്ത ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ആവശ്യമില്ലാത്ത എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് മനുഷ്യരെ നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ചിലപ്പോൾ മക്കളെ ചുമന്ന ആൾക്കാർ പെടൽ കണ്ടിച്ച് വീഴും. ഭർത്താവിനെ ചുമന്നവരും ഭാര്യയെ ചുമന്നവരും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ പെടൽ കിഴക്കും, താഴെ വെക്കേണ്ടി വരും. നിങ്ങൾ മനുഷ്യന്മാരിൽ ആശ്രയിക്കരുതെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യരിൽ അഭയം പ്രാപിക്കരുത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ സ്നേഹകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ സ്നേഹകാരുണ്യമേ.
ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
ഞാനീ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവർക്ക് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആരെയും ആശ്രയിക്കരുത്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ ആ സ്പേസിൽ ഒരു നിഴൽ പോലും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം മറ്റുള്ളവരുടെ. നിങ്ങൾക്ക് പലർക്കും വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്പേസിലാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാർ പലരും ഇരിക്കണത്. ഇത് വലിയൊരു കഷ്ടപ്പെട്ട പരിപാടിയാണ്. കാര്യം എന്താ പ്രശ്നം വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ ഭർത്താവിന് പനി വന്ന്, അപ്പം നിങ്ങൾ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുകയില്ലേ? തള്ളക്ക് പണ്ട് കുർബാനയ്ക്ക് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. ഇപ്പം അതും പറഞ്ഞ് ഭർത്താവിൻ്റെ പനിയും പറഞ്ഞ് വീട്ടിൽ നിൽക്കുകയാണ്. എന്താണ് അയാൾ അവിടെ കിടന്ന് ചോദിക്കും, നിനക്ക് ഞാനാണോ വരുന്നത് കുർബാനയാണോ വരുന്നതെന്ന് ചോദിക്കും. ചോദിക്കാതെ ചോദിക്കുമ്പോൾ നമുക്ക് തോന്നും ഇട്ടച്ചും പോയാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ ഈ മനുഷ്യൻ വീട്ടിൽ എന്ത് ചെയ്യും എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിനെ മറന്നിട്ട് ഇയാളുടെ കൂടെ നിൽക്കും. നിൻ്റെ കാര്യത്തെ അപ്പം തീരുമാനമായി. ഈ ജന്മത്ത് നീ പ്രാർത്ഥിച്ചാലും ദൈവം പറയും ഓടരുതമാവ, ആളറിയാമെന്ന് പറയും. പിന്നെ ഇപ്പം കാണിക്കണയൊക്കെ കാര്യം കാണാൻ വേണ്ടിയുള്ള കട്ടായങ്ങളാണ്. ഇതൊന്നും സത്യസന്ധമായ ദൈവത്തിൽ വിശ്വാസമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ. ഇതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് പ്രലോഭനങ്ങളാണിത്, അത് ഉൾപ്പെടുത്താതിരിക്കാൻ പ്രാർത്ഥിക്കണം. കാര്യം നീ ദൈവത്തെ തക്ക സമയത്ത് കൈവിട്ട് കളയുന്ന ആളാണെന്ന് തോന്നിയാൽ ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് തരും. കാര്യം എന്താണ്? നിന്നെ കറക്റ്റായിട്ട് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. നീ നാളെ യാതൊരുവിധ ക്ലെയിമും പറഞ്ഞുകൊണ്ട് വരരുത്. ദൈവത്തിൻ്റെ ഏറ്റവും, അതായത് പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഭവം ക്ലെയിമാണ്. നമ്മുടെ സീറോ ക്ലെയിമിലേക്ക് എപ്പോഴും നമ്മൾ നിൽക്കുക. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു ക്ലെയിം നിൻ്റെ ദൈവ തിരുസന്നിധി നീ ഉയർത്തിയിട്ട് അവകാശവാദം ഉന്നതിക്കാൻ പറ്റുന്ന രീതിയിൽ വരാതിരിക്കാൻ വേണ്ടി നിനക്ക് നിന്റെ യഥാർത്ഥ അവസ്ഥയെ കാണിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ പ്രണയക്കെണികളിലൊക്കെ പെട്ടിക്കുന്ന ആൾക്കാർക്ക് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രണയക്കെണികൾ ഉള്ള ആൾക്കാർ വാട്സപ്പിലാണെങ്കിൽ നിങ്ങളെ വിളിച്ച് അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തണം. അതായത് നിങ്ങൾ അല്ലെങ്കിൽ അവൾ പറയുന്ന സ്ഥലത്ത് നിങ്ങളെത്തണം. ഈ പ്രണയക്കെണിയെ വീഴുന്ന മുമ്പ് നിങ്ങൾ സ്വതന്ത്രമായിരുന്നു. ഇപ്പോഴെന്നാ പറ്റും? അവൻ നിങ്ങളുടെ വാട്സാപ്പിൽ രണ്ട് ടിക്കറ്റോ രണ്ട് ടിക്കറ്റോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾ നിങ്ങൾ കണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നീ പറയണത് അല്ലെങ്കിൽ അവൻ പറയണത് നീ കേട്ടോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തും. അത് കുർബാനയാണെങ്കിൽ ശരി, ഇറങ്ങി വരാൻ പറഞ്ഞാൽ നീ ഇറങ്ങി ചെല്ലേണ്ടി വരും.
കാര്യം നീ അങ്ങനെ ഇറങ്ങി ചെല്ലണ വാലാട്ടി പട്ടിയാണെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് നീ പ്രണയക്കണി പെട്ടിരിക്കണത്. അത് മറ്റൊരു പ്രലോഭനമാണ്. നീ ആരാണെന്നറിയാൻ വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമായിട്ട് ചില സമയത്ത് വരും, ചില പിശാചായിട്ടും വരും. ഇത് പ്രലോഭനമെന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഒന്നാമത്തെ നമ്മളിത് അറിയത്തില്ലെന്നുള്ളതാണ് ഏറ്റവും രസം. നമ്മൾ ഇത് അറിയത്തില്ല. എപ്പോൾ കാര്യം നമ്മുടെ ക്ലെയിം ഷോർട്ട് ചെയ്ത് അത് 0- ആക്കി കളയാൻ വേണ്ടി, ക്ലെയിം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ദൈവതിരുസന്നിധിയിൽ ക്ലെയിം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സിറ്റുവേഷൻ തരും പ്രലോഭനത്തിൻ്റെ. നമ്മൾ അതിൻ്റെ അകത്ത് ചെന്ന് കുടുങ്ങും. കുടുങ്ങിക്കഴിയുമ്പോൾ പിന്നെ ദൈവത്തിൻ്റെ രണ്ടാം സ്ഥാനമായി പോകും. ഇതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നമുക്ക് ദൈവതിരുസന്നിധി ക്ലെയിം പോകാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് പ്രലോഭനം എന്ന് പറഞ്ഞ സംഭവത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളെ ചുമ്മാ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താ നിങ്ങളിങ്ങനെ അപ്പിളിപ്പിളി കളിച്ച് ആ പ്രാർത്ഥന കുളമാക്കി കളയും. പക്ഷേ ഉദ്ദേശം എന്ന് വേണ്ടത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഏറ്റവും കാതലായ ഒരു സംഭവമാണ് ഈശോ ട്രേസ് ചെയ്തത്. പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്നെ മറന്ന് ജീവിക്കാൻ,
കർത്താവേ, നിന്നെ മറന്ന് ജീവിക്കുവാൻ,
നിന്റെ വചനങ്ങളെ
അവഗണിച്ചുകൊണ്ട്
ജീവിക്കാൻ, എനിക്കിടവരുത്തരുതേ.
അവഗണിച്ചുകൊണ്ട് ജീവിക്കുവാൻ എനിക്കിടവരുത്തരുതേ.
അത്തരം സാഹചര്യങ്ങളിൽ നിന്ന്,
അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നീ എന്നെ വിടുവിക്കണമേ, സംരക്ഷിക്കണമേ.
നീ എന്നെ വിടുവിക്കണമേ, സംരക്ഷിക്കണമേ, എന്താ പ്രശ്നം എന്നറിയാമോ? മറ്റ് വസ്തുക്കളെന്ന് പറഞ്ഞ ഇതാണ് ബൈബിൾ പറയും, മറ്റു വസ്തുക്കൾ. വചനം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് പറ്റിയ നമുക്കിഷ്ടമുള്ളത് ചോദിക്കാം. കർത്താവ് അങ്ങനെയല്ലേ പറഞ്ഞത്? എൻ്റെ വചനം നിങ്ങളിൽ പറഞ്ഞ്,
വചനം നിങ്ങളിൽ നിലനിൽക്കുമെങ്കിൽ
നിലനിൽക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്കത് ലഭിക്കും, പക്ഷെ വചനം നിലനിൽക്കത്തില്ലല്ലോ, അതിലെ പ്രശ്നം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, നിങ്ങൾക്കത് ലഭിക്കും.
ഇപ്പൊ യോഹന്നാൻ 15:7 എടുത്ത് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
Praise the Lord. അപ്പോൾ നമുക്ക് ലഭിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ കാര്യം? ചോദിക്കുന്നതിന് പ്രശ്നമില്ല. രണ്ട് കാര്യത്തിന് ഇഷ്യൂസ് അല്ലേ? രണ്ട് കാര്യത്തിന് ഇഷ്യൂസ് ഇല്ല. എന്താണ്? നമുക്ക് ലഭിക്കുന്നതിന് ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ എന്താണ്? നമുക്ക് ചോദിക്കാനും ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പം ചോദിക്കുകയും ചെയ്യാം, കിട്ടുകയും ചെയ്യും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട് അവിടെ. എന്താണ്? എൻ്റെ വചനം പറഞ്ഞേ, യോഹന്നാൻ 15:7.
എൻ്റെ വചനം. യോഹന്നാൻ 15:7.
എൻ്റെ വചനം, ഇപ്പൊ വചനമാണ് പ്രശ്നം.
എൻ്റെ വചനം.
വീട്ടില്ലേ ഉടമ്പടി ഡീല് ചെയ്യണത് അവൻ പറയണത് പോലെ ചെയ്യുക എന്നുള്ള വചനത്തിലാണ്.
അപ്പോഴെന്താ സംഭവിച്ചിരിക്കണത്? എൻ്റെ വചനം പറഞ്ഞ്, നിങ്ങളിൽ
എൻ്റെ വചനം
നിങ്ങളിൽ
നിലനിൽക്കുമെങ്കിൽ ഇഷ്ടമുള്ള ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിലനിൽക്കുമെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
അപ്പം ചോദിക്കുന്നതിനും ഇഷ്ടമുള്ള ചോദിക്കാം, ലഭിക്കുന്നതിനും ഒരു പരിധിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്താണ്? വചനം നിങ്ങളിൽ നിലനിൽക്കണം. അതാണ് പ്രശ്നം. വചനം നിലനിൽക്കാത്തതിൻ്റെ കാരണം എന്താ? കുറേ കാര്യം വചനം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ആധ്യാത്മികമായിട്ട് തന്ത്രജ്ഞരാണെങ്കിൽ, സ്പിരിച്വൽ തിയോളജി, സ്പിരിച്വൽ സയൻസ് നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വചനം നിലനിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. വചനം കിട്ടിയിട്ട് കാര്യമില്ല, വചനം നമ്മളിൽ നിലനിൽക്കണം. വചനം നിലനിൽക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നാം അറിയണം. അതിനെ മർക്കോസിൻ്റെ 4:18-19 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Markose 4:18-19. മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടതാണ്.
പറഞ്ഞ മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടത്
മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടത് മറ്റു ചിലരാണ്.
മറ്റു ചിലരാണ്.
അവർ വചനം ശ്രവിക്കുന്നു.
അവർ വചനം ശ്രവിക്കുന്നു.
എന്നാൽ വ്യഗ്രതയും
ലൗകിക ഒന്ന് എന്താണ്? ലൗകിക വ്യഗ്രത,
ധനത്തിന്റെ ആകർഷണവും
മറ്റു
വസ്തുക്കൾക്ക് വേണ്ടിയുള്ള
ആഗ്രഹവും
അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു.
ഈ മൂന്ന്, അതായത് യോഹന്നാൻ മർക്കോസിന്റെ 4:18-19 മൂന്ന് വചനം നിലനിൽക്കാതിരിക്കാനുള്ള മൂന്ന് ഘടകങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണത്? ഒന്നെന്താണ്?
ലൗകിക വ്യഗ്രത.
ലൗകിക വ്യഗ്രത, ലൗകിക കാര്യങ്ങൾക്കുള്ള വ്യഗ്രത. അപ്പോൾ ഈ വ്യഗ്രത എന്ന് പറയുമ്പോൾ വ്യഗ്രതയ്ക്കുള്ള പ്രശ്നം എന്താ അറിയാമോ? ഇതിങ്ങനെ അടിച്ച് തലയെ കയറി കഴിഞ്ഞാൽ പിന്നെ സാധനം ഇറങ്ങത്തില്ല. ഇപ്പം നിങ്ങൾ ഇംഗ്ലണ്ട് UK പോകണം, അവിടെ തന്നെ ജോലിയുള്ള ആളെ കല്യാണം കഴിക്കണം, അവിടെ തന്നെ പ്രസവിച്ചൊരു കുഞ്ഞിനെ അവിടെ തന്നെ പൗരത്വം മേടിക്കണം. ആ വ്യഗ്രത തലയെ കയറിയാൽ ഈ സാധനം ഇറങ്ങത്തില്ല. പിന്നെ എത്ര നല്ല PSC എന്ന് ഉദ്യോഗം പിടിച്ച കേരളത്തിലുള്ള ആളെ കിട്ടിയാലും നിങ്ങൾ കെട്ടത്തില്ല. കാര്യം നിങ്ങളുടെ തലയിൽ ഈ സാധനം അടിച്ച് കയറിപ്പോയി. ഇതാണ് ലൗകിക വ്യഗ്രത എന്ന് പറയണത്. ഇപ്പം നിങ്ങളെന്താ വിചാരിക്കണം? UK പോകണം, അന്നേരം അവിടെ നിന്ന് തന്നെ 2 കൊല്ലം കഴിയുമ്പോൾ അവിടെ നിന്ന് തന്നെ കല്യാണം കഴിക്കണം, അവിടെ തന്നെ ജോലിയുള്ള കല്യാണം കഴിക്കണം, അവിടെ തന്നെ പ്രസവിക്കണം, കുഞ്ഞിന് അവിടെ തന്നെ പൗരത്വം മേടിക്കണം. അപ്പോൾ ഇത്രയും നിങ്ങൾ ചിന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ദൈവഹിതത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. പിന്നെ നിങ്ങൾ ദൈവത്തെ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് ഉയർത്തെഴുന്നേറ്റതും നിന്നെ UK വിട്ട് പ്രസവിപ്പിക്കാൻ വേണ്ടിയാണെന്ന് തോന്നിപ്പോകും. പിടിയിട്ടില്ലേ സംഗതി? പണി പാളുന്ന പാളിച്ച കണ്ടില്ലേ? ഓരോ ആൾക്കാരും ദൈവത്തിലേക്ക് വരുമ്പോൾ you come with a free heart, free hand. നിങ്ങൾ ദൈവത്തിലേക്ക് വരുമ്പോൾ you come with a free hand and free heart. എന്താ കാരണം? കർത്താവ് തിരുമനസ്സാണെങ്കിൽ, യാക്കോബിൽ അങ്ങനെ പറയുന്നുണ്ട്.
കർത്താവ് തിരുമനസ്സാണെങ്കിൽ നാളെ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോകും, ഇന്ന വ്യാപാരം ചെയ്യും. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
പാടുക, പാടിക്കൊള്ളുക. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
യാക്കോബ് 4:15.
യാക്കോബ് 4:15.
നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്.
പറഞ്ഞ നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്.
നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്.
കർത്താവ് മനസ്സാകുന്നെങ്കിൽ
കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും
ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും.
യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും.
അപ്പോഴേ എല്ലാത്തിൻ്റെയും കൂടെ if God Wills ചേർക്കണം. മനസ്സിലായില്ലേ? എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങളെല്ലാ നിയോഗങ്ങളുടെ കൂടെ ചേർക്കേണ്ട ചേരുവകയാണ് എന്താണ്? ദൈവം മനസ്സാകുന്നെങ്കിൽ.
എൻ്റെ പേര് മെറ്റി. ഞാൻ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഗവൺമെൻറ് +2 ടീച്ചറാണ്. 2019 മെയ് മാസം 2-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ ആദ്യമായി വന്നത്. അതിന് കാരണം 2019 ജനുവരി 26-നാണ് എൻ്റെ അമ്മ മരിച്ചത്. ജനിച്ചപ്പോൾ മുതലേ അമ്മ പരിശുദ്ധ കുർബാനയിലും ജപമാലയിലും മാത്രം വിശ്വസിച്ച് എല്ലാ കാര്യവും നേടിയെടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് 80-ാമത്തെ വയസ്സിലാണ് അമ്മ മരിച്ചതെങ്കിലും പെട്ടെന്നൊരു ഭയവും വല്ലാത്തൊരു വിഷമവും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് മരണശേഷം ഉണ്ടായത്. എല്ലാ ദിവസവും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കരച്ചിലാണ് വരുന്നത്. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഭയപ്പെട്ടതുപോലെ തന്നെ 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ മകൻ ആക്സിഡൻറ്റിൽ മരിച്ചു. +1 പഠിക്കുന്ന കുട്ടിയായിരുന്നു. അതോടുകൂടി ഞങ്ങളുടെ കുടുംബം മുഴുവനായിട്ടും തകർന്നു എന്ന് തന്നെ പറയാം. ജീവിക്കാൻ ഒരു വിധത്തിലും സാധിക്കാത്ത അവസ്ഥയിലാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഒരു ചേച്ചി പള്ളിയിൽ വെച്ച് പത്രം തന്നു. അത് വായിച്ച് ഇവിടുത്തെ അത്ഭുതങ്ങളൊക്കെ മനസ്സിലായെങ്കിലും എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്നൊന്നും അതിൽ നിന്ന് മനസ്സിലായില്ല. എങ്കിലും ഞങ്ങൾ വെളുപ്പിന് തന്നെ ഇവിടെ എത്തി. ഏറ്റവും അടുത്ത ദിവസം വെളുപ്പിന് തന്നെ ഇവിടെ എത്തി. ഇവിടെ വന്ന് ഞങ്ങളവിടെ നിന്നപ്പോൾ റാലിയിൽ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. സിസ്റ്ററിൻ്റെ കയ്യിൽ തിരുസ്വരൂപം വെച്ച് തന്നിട്ട് പറഞ്ഞു, ഇന്നിത് ആദ്യത്തേതാണ്, എന്ത് പ്രാർത്ഥിച്ചാലും സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഒരു പ്രാർത്ഥന പോലും എൻ്റെ മനസ്സിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. ഞാൻ യേശുവെ നന്ദി, യേശുവെ സ്തുതി എന്ന് മാത്രമാണ് ഇവിടം വരെ ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും എനിക്ക് ഓർമ്മ പ്രാർത്ഥിക്കാനൊന്നും ഓർമ്മ വന്നില്ല. പക്ഷേ അതിനുശേഷം എനിക്ക് എൻ്റെ കുടുംബത്തിനുമുണ്ടായ ആ ഭയം അന്ന് തന്നെ മാറി. ചേച്ചിയുടെ മകൻ മരിച്ചതുകൊണ്ട് ചേച്ചിക്കും ചേട്ടനും വല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അതായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് മകന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം അന്ന് തന്നെ ഞങ്ങൾക്കുണ്ടായി. പിന്നെ എനിക്ക് ആ ഭയം ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ആ വിഷമവും പ്രാർത്ഥിക്കുക, അമ്മയ്ക്കും മോനും വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസം എൻ്റെ മകൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ്. എൻ്റെ മകൾ MSc ഫിസിക്സാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. എയും A+ അല്ലാതെ അവൾക്കൊരു ഗ്രേഡ് ഇതുവരെ കിട്ടിയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ MScക്ക് പഠിച്ചപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു പേപ്പറിന് അവൾ ഫെയിൽഡ് എന്ന് പറഞ്ഞാൽ വന്നത്. പക്ഷേ അന്ന് യൂണിവേഴ്സിറ്റിയുടെ എന്തോ ടാബുലേഷൻ പ്രോബ്ലം ആണെന്നും ഉടനെ തന്നെ അത് ശരിയാവുമെന്നും പറഞ്ഞു. റീവാലുവേഷൻ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ റീവാലുവേഷൻ കൊടുത്തു. പക്ഷേ 2 ദിവസമല്ല, 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടും റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. പക്ഷേ അതിനോടൊപ്പം തേർഡ് സെമ്മ് ഫോർത്ത് സെമ്മൊക്കെ കഴിഞ്ഞു. അവളുടെ MSc final സെമ്മും കഴിഞ്ഞ് റിസൾട്ടും വന്നു. അപ്പോൾ MSc സർട്ടിഫിക്കറ്റിൽ ഫെയിൽഡ് എന്നാണ് വന്നത്. കാരണം ഈ സെമ്മിൻ്റെ ഈ പേപ്പറിൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. അതിനിടയിൽ ഞങ്ങളുടെ ജോസഫ് അച്ഛനെ കാണാൻ വന്നിരുന്നു. മോളുടെ പഠനകാര്യമൊക്കെ പറഞ്ഞു, എങ്ങനെ പഠിക്കണം. അവൾ നെറ്റ് കോച്ചിങ്ങിന് അവൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഓൺലൈൻ കോച്ചിങ്. അപ്പോൾ അച്ഛൻ എങ്ങനെയാണിത് പഠിക്കേണ്ടത്, 5 മണിക്ക് എഴുന്നേക്കണം, എല്ലാ രീതിയും പറഞ്ഞു തന്നു. പക്ഷേ അച്ഛനോടും ഞങ്ങൾ അന്ന് റീവാലുവേഷൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. പക്ഷേ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവൾ 5 മണിക്ക് എഴുന്നേൽക്കാൻ പറഞ്ഞിട്ട് 4:30-ക്കാണ് അവൾ എഴുന്നേറ്റ്. എല്ലാ ദിവസവും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പഠിച്ചും പ്രാർത്ഥിച്ചും ഞങ്ങൾ നീങ്ങി. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ടും ഈ റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. എല്ലാ ദിവസവും 5:30-ക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ മാതാവിൻ്റെ രൂപം പിടിച്ച് ഞാൻ പറയും മാതാവിനോട്, മാതാവ് അറിഞ്ഞാണ് ഇത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് എല്ലാ ദിവസവും ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോൾക്കും വലിയ ടെൻഷനായിരുന്നു. പക്ഷേ അതിനോടകം ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD admission application ക്ഷണിച്ചു. മോൾ എന്നോട് ചോദിച്ചു അപ്ലൈ ചെയ്യാം, പക്ഷേ MSc result failed ആണ്. എന്നാലും ഞാൻ വിചാരിച്ചു ഇവളുടെ നിരാശ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്ലൈ ചെയ്തു. അതിനുശേഷം അവർ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ഫസ്റ്റ്, തേർഡ്, ഫോർത്ത് സെമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം ഞങ്ങൾ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ സെക്കൻഡ് സെമ്മ് ആവശ്യപ്പെട്ടു. പിന്നെ ഞങ്ങൾ സോറി പറഞ്ഞിട്ട് സെക്കൻഡ് സെമ്മിൻ്റെ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് അവർക്ക് അയച്ചു. അപ്പോൾ എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇനി വിളിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു PSC coaching എവിടെയെങ്കിലും ചേർന്നാൽ മതി, ഇനിയിപ്പോൾ അവൾക്ക് PhD എടുക്കാൻ വലിയ ആഗ്രഹമാണ്, പക്ഷേ എന്തായാലും സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് PSC കോച്ചിങ്ങിന് ചേർക്കാൻ ഞാൻ തീരുമാനിച്ച ദിവസം അവൾ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ നൊവേന, പ്രത്യക്ഷീകരണ നൊവേന ഒന്നാം ദിവസം പ്രാർത്ഥിച്ചു, കണ്ടു പ്രാർത്ഥിച്ചു. രണ്ടാം ദിവസം മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ച ദിവസം വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് അവൾക്ക് മെയിൽ വന്നു. അപ്പോൾ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് തന്നെയാണ് അവർ മെയിൽ അയച്ചത്. എങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഓൺലൈനായിരുന്നു. ഒരു റഷ്യൻ പ്രൊഫസറാണ് അത് ഇൻ്റർവ്യൂ നടത്തിയത്. അവൾ അത് അവർക്ക് വല്ലാ ഇഷ്ടപ്പെട്ടു. അവർ സെക്കൻഡ് ഇൻ്റർവ്യൂവിനും അവളെ ക്ഷണിച്ചു. അങ്ങനെ സെക്കൻഡ് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം, അതായത് പല ഇംഗ്ലണ്ട് USA-യിലൊക്കെ ഉള്ള പല സയൻറ്റിസ്റ്റുകളും 4 പേരിരുന്നാണ് ഇൻ്റർവ്യൂ നടത്തിയത്. അവളെ ഭാഷ പോലും മനസ്സിലാക്കാൻ പറ്റും. അവൾ ഹെഡ്ഫോൺ വെച്ചു. മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞത്, അവർ പറഞ്ഞത് ഏറ്റവും വ്യക്തമായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റുകയും ഫിസിക്സ് അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ പറ്റിയെന്നാണ്. അവളുടെ ജീവിതത്തിൽ അവൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അവർ പറഞ്ഞത് 12 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അഡ്മിഷനായെന്ന്. അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും തീർത്തും ഞങ്ങൾക്ക് വിഷമമായത്. കാരണം അപ്പോഴും ഇവൾ MSc failed സർട്ടിഫിക്കറ്റാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഫെയിൽഡ് സർട്ടിഫിക്കറ്റിലാണ് ഈ PhD admission എന്താണ് ഓസ്ട്രിയയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പാണ്. ഒരു രൂപ പോലും ചിലവില്ല. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിനാണ് ഈ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഞാൻ കണ്ണൂരാണ് വർക്ക് ചെയ്യുന്നത്. അന്ന് തന്നെ രാത്രി ഞാൻ അവിടെ നിന്ന് ട്രെയിന് എറണാകുളം വന്നു. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഞങ്ങൾ 4 പേരും, ഹസ്ബൻഡും അനിയ മോളും ഉണ്ട്, 4 പേരും യഥാർത്ഥത്തിൽ മരണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന പോലെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത്രയ്ക്ക് സങ്കടപ്പെട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് ചെന്നത്. അവിടെ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ ആ വിശുദ്ധമായ ഉപ്പ് ഞാൻ ആ യൂണിവേഴ്സിറ്റിയുടെ പില്ലറിൻ്റെ അരികിലിട്ടു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പില്ലറിൻ്റെ അരികിലിട്ടിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവെ, തിരിച്ചു പോകുമ്പോൾ എൻ്റെ മോളുടെ റീവാലുവേഷൻ റിസൾട്ട് ജയിച്ചു എന്ന റിസൾട്ട് തന്നെ എനിക്ക് കിട്ടണം. ഇത്രയും നാളവർ ബുദ്ധിമുട്ടി പഠിച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് കിട്ടണമെന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി അകത്തേക്ക് പോയത്. വിശ്വസിക്കാൻ പറ്റാത്ത വിധം അന്ന് തന്നെ അവളുടെ റിസൾട്ട്, ഞാൻ എക്സാമിനേഷൻ കണ്ടവളുടെ റൂമിലേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത്. അന്ന് തന്നെ 30 മാർക്ക് അധികം കിട്ടി. കിട്ടുന്നതിലും ആദ്യം വന്ന റിസൾട്ടിനേക്കാളും 30 മാർക്കിന് അധികം കിട്ടി. എൻ്റെ മോള് ആ പേപ്പർ വിജയിച്ചു. പിന്നെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ mark list, consolidation, original mark ലിസ്റ്റൊക്കെ കിട്ടണം. 3 ദിവസമാണ് ഞാനും എൻ്റെ മോളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി വരാന്തയിലിരുന്നത്. ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ, 5 രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ, ഞാൻ ടീച്ചറാണെന്ന് പോലും അവർക്കറിയില്ല, ഒന്നുമില്ലാതെ എല്ലാ സർട്ടിഫിക്കറ്റുകളും 3 ദിവസത്തിനുള്ളിൽ എല്ലാം ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നീട് ഈ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് പാസ്പോർട്ട് പോലും എൻ്റെ മോൾക്കില്ലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല അതുകൊണ്ടാണ് പാസ്പോർട്ട് പോലും നേരത്തെ എടുത്തു വയ്ക്കാതിരുന്നത്. പാസ്പോർട്ടില്ല. എല്ലാ കാര്യങ്ങളും 15 ദിവസത്തിനുള്ളിൽ എല്ലാം കിട്ടി. വിസയും റെഡിയായി. മോൾ ഏപ്രിൽ 2-ന് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വിയന്ന യൂണിവേഴ്സിറ്റി ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം 6 മാസത്തെ വിസയ്ക്കാണ് പോകുന്നത്, പിന്നെ 2 വർഷത്തേക്ക്. അതും അവൾക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടി. അത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് മോൾക്ക് വേണ്ടി ചെയ്തത്. അതിനെത്രയും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വേറൊരു അനുഗ്രഹമുണ്ടായത്, എനിക്ക് കണ്ണൂർക്ക് ട്രാൻസ്ഫർ ആകുന്ന സമയത്ത് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വേക്കൻസി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി എൻ്റെ ഒരു പഴയ ടീച്ചറെ, ലിൻ്റെ ടീച്ചറെ ഞാൻ വിളിച്ചു. അപ്പോൾ ലിൻ്റെ ടീച്ചർ 2-3 പ്രാവശ്യം വിളിച്ചിട്ടും കോൾ എടുത്തില്ല. അപ്പോൾ ലിൻ്റെ ടീച്ചർ ഒരു ചെറിയ നേരിയ സ്വരത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചു, മേരി ടീച്ചറെ, എനിക്ക് ബോൺ ക്യാൻസറാണ്, എല്ലാവരും ഉപേക്ഷിച്ച് ഞാൻ വീട്ടിൽ കിടക്കുകയാണ്, പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കുറേ വർഷങ്ങളായി ടീച്ചറെ വിളിച്ചിട്ട് എന്നാലും എനിക്ക് പെട്ടെന്ന് അങ്ങ് ഭയങ്കര ടെൻഷനായിപ്പോയി. ടീച്ചർ ഒരാഴ്ചക്കകം മരിക്കുമെന്നൊരവസ്ഥയിലാണ്. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ പ്രാർത്ഥിക്കാനുള്ള ടൈമില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അവിടെ ആ ഇരുന്നിടത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ആര് പ്രാർത്ഥിച്ചാലാണ് ടീച്ചറെ ഒരാഴ്ചക്കുള്ളിൽ ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നത് ജോസഫ് അച്ഛൻ്റെ മുഖമാണ്. ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ വിചാരിച്ച ടീച്ചർ രക്ഷപ്പെടും. അങ്ങനെ ആലപ്പുഴയിലുള്ള ഡെയ്സി ടീച്ചറോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ജോസഫ് അച്ഛനെ എങ്ങനെയാണെങ്കിലും നമുക്ക് കണ്ടേ മതിയാവൂ. പക്ഷേ കോവിഡ് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്, ഒരു വിധത്തിലും ജോസഫ് അച്ഛനെ കാണാൻ നിവർത്തിയില്ല. പക്ഷേ ഞങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഗൂഗിൾ മീറ്റിൽ വരാൻ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ലിൻ്റെ ടീച്ചറും ഞാനും ആ ഗൂഗിൾ മീറ്റിൽ കയറി. ലിൻ്റെ ടീച്ചറിനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സൗണ്ട് ഒന്നുമില്ല, വളരെ തീർത്ത അവശയാണ്. പക്ഷേ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ജോസഫ് അച്ഛൻ പറഞ്ഞു, ലിൻഡ നീ സുഖപ്പെടും, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ലിൻഡ ടീച്ചർ കൃപാസനത്തെക്കുറിച്ചോ ജോസഫ് അച്ഛനെക്കുറിച്ചോ ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ടീച്ചർ ആ അച്ഛൻ പറഞ്ഞ ആ നിമിഷത്തിൽ തന്നെ സാക്ഷ്യം സുഖപ്പെട്ടു. ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ എന്നെ ഞാൻ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിലിട്ടു, ലിൻഡ ടീച്ചർ സുഖപ്പെടുമെന്ന്. അപ്പോൾ എന്നെ ടീച്ചേഴ്സ് കളിയാക്കി, അത്രയ്ക്കങ്ങ് ആത്മവിശ്വാസം വേണ്ട, ഇത് ബോൺ ക്യാൻസറാണ് എന്ന് പറഞ്ഞു. ക്രിസ്ത്യൻസ് അല്ലാത്ത ടീച്ചേഴ്സാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് അടുത്ത സ്കാൻ വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഇത് ഉറപ്പായിട്ട് സംഭവിക്കുമെന്ന് പറഞ്ഞു. സ്കാൻ വന്നപ്പോൾ ടീച്ചറിന് ഒരു പ്രശ്നവുമില്ല. സ്കാനിങ് ഇപ്പോൾ 2-3 സ്കാനിങ് കഴിഞ്ഞു. ഇപ്പോൾ ടീച്ചർ സ്വയം ഡ്രൈവ് ചെയ്താണ് സ്കൂളിൽ പോകുന്നത്. പരിപൂർണമായിട്ടും ടീച്ചർ സുഖപ്പെട്ടു. മറ്റൊരു കാര്യം, ഞാൻ കണ്ണൂർ പോകുന്നതിന് മുമ്പ് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ പ്രൊമോഷനായിട്ടാണ് ട്രാൻസ്ഫർ ആയത്. അപ്പോൾ ജനറൽ ട്രാൻസ്ഫർ വന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വീണ്ടും അവിടെ നിന്ന് പോരേണ്ടി വരും. ജനറൽ ട്രാൻസ്ഫർ വന്ന് എനിക്ക് പകരം അവിടെ ആരെങ്കിലും വന്നാൽ. അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിവിടെ വന്നു. പക്ഷേ മക്കളുടെ കാര്യം പറയുന്നതിനിടക്ക് ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി വീണ്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മനസ്സിലെന്തോ ഉണ്ടല്ലോ, എന്താണെന്ന് പറയാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം അടുത്ത ആഴ്ച ജനറൽ ട്രാൻസ്ഫർ വരും, ഞാൻ തിരിച്ച് വീണ്ടും കട്ടിലും അലമാരൊക്കെ ആയിട്ട് തിരിച്ച് വരേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറയുന്നത് കണ്ണൂർക്ക് പോകണം തന്നെയാണ്, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ 4 മാസം ആകുമ്പോൾ ജനറൽ ട്രാൻസ്ഫർ വരും, അതുകൂടി അച്ഛൻ പറഞ്ഞു. 4 മാസം കഴിയാതെ അത് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ ജനറൽ ട്രാൻസ്ഫർ കറക്റ്റ് 4-ാമത്തെ മാസം തന്നെയാണ് വന്നത്. പക്ഷേ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ ടീച്ചർ, സിൽഡ ടീച്ചർ അവിടെ ജോയിൻ ചെയ്യാൻ വന്നു. ടീച്ചറിൻ്റെ ബ്രദറാണ് ടീച്ചറിനെ ആക്കാൻ വന്നത്. ടീച്ചർ ജോയിൻ ചെയ്ത ഒരാഴ്ചയ്ക്ക് ശേഷം ടീച്ചറിൻ്റെ ബ്രദറിന് കോളൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ട് തിരുവനന്തപുരത്ത് അഡ്മിറ്റാക്കി. അവർ യാക്കോബിറ്റ്സ് ആണ്. അവർക്ക് മാതാവിനെക്കുറിച്ചും ജപമാലയെക്കുറിച്ചൊന്നും അറിയില്ല. ആ കുട്ടിയുടെ അച്ഛൻ പുരോഹിതനാണ്, യാക്കോബിറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സ്ഥലമുണ്ട്, കൃപാസനം എന്നൊരു സ്ഥലമുണ്ട്, ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അവർ ഉടമ്പടി എന്താണെന്ന് പോലും ചോദിച്ചില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഒന്നും അറിയില്ല. പക്ഷേ എടുക്കാമെന്നാണ് അവർ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും അത്ഭുതം നടക്കുമെന്ന്. ആ കുട്ടിക്ക് സംസാരശേഷിയും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും അത് റിക്കവർ ചെയ്തു വരുന്നു. ഒരു ചെറിയൊരു സർജറി മാത്രമേ വേണ്ടി വന്നുള്ളൂ. കീമോ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ ഇപ്പോൾ വെല്ലൂരുണ്ട്. അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഇതുപോലെ ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ കുടുംബത്തിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നു എന്നല്ല, പക്ഷേ വളരെ ധൈര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഭവം. എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ദേവി മാതാവിനെ ഈശോ മിശിഹായ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.